പൊന്നാന മക്കളെ, ആ കാണുന്നുണ്ടോ? ആ മലയുടെ മേലെ വന്ന് പോയി വന്നിരിക്കുക. മീശപുലിമല സംഭവം ഉഷാറാ, ഒരൊറ്റ പ്രശ്നമുള്ളൂ. ഇവിടെ നിന്നിട്ട് കയറി കഴിഞ്ഞാൽ ഭക്ഷണമല്ല, വെള്ളം കിട്ടൂല. ഒരു ഓംപ്ലേറ്റും ബ്രെഡും. ഇത് ഒരുപാടുണ്ട്. ഇത് കയ്യിൽ വെള്ളം വെക്കുക, തിന്നാനുള്ള ഫുഡ് വെക്കുക, പിന്നെ വെയ്യാത്തവരാണെങ്കിൽ വല്ല മരുന്നും കയ്യിൽ വെക്കുക. തണ്ട് കാട്ടാനും മസിൽ കാണിച്ചിട്ട് ആളെ മുമ്പിൽ ഷെയിൻ ചെയ്യാനും ഫോട്ടോ എടുക്കാനൊന്നും ഇങ്ങോട്ട് വല്ലാതെ വരണ്ട. അത്യാവശ്യത്തിന് എല്ലാ സാധനവും കയ്യിൽ വെച്ചിട്ട് വരിക. അടിപൊളി പ്ലേസാ, ഒരു കുഴപ്പമില്ല. ഇനി ദുൽഖർ സൽമാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടുണ്ട്, ഒക്കെ നന്നായിക്കണം. പക്ഷെ ഒരൊറ്റ പ്രശ്നം, എന്തെങ്കിലുമൊക്കെ കരുതിയിട്ട് വരിക. ഇത് കാടിന്റെ ഉള്ളിൽ കൂടെയൊക്കെ സംഭവം വരുന്നത്. നമ്മൾ വിചാരിക്കും വല്ല തിന്നാ അതിനുള്ളിൽ അടക്കാപ്പാടോ ഇല്ലെങ്കിൽ വല്ല തേങ്ങാപ്പൂളെങ്കിലും ഉണ്ടാവുന്നു. ഒരു തേങ്ങയുടെ മൂടില്ല. വെറുതെ 5 ലിറ്റർ വെള്ളം മേടിച്ചാ 5 ലിറ്റർ വെള്ളം കഴിഞ്ഞു. പിന്നെ പഴം മേടിച്ചു, അതൊന്നും തേഞ്ഞു. അത് അടിയിൽ നിന്ന് പഴം മേടിച്ചാ അത് എന്തോ കാര്യത്തിന് അത് മേടിച്ചോണ്ട് കുറച്ച് പിടിച്ചിരിക്കുക വയ്യ. അപ്പോൾ അതുകൊണ്ട് പറയാം, വരാത്തവര് ഭക്ഷണമൊക്കെ കയ്യിൽ വെച്ച് സെറ്റപ്പായിട്ട് വരിക. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കയറുക. ആ കാണുന്നതിന്റെ മേലെ പോയി നിന്നിട്ട് കുറച്ച് ആ കോടിറങ്ങണല്ലേ, അത് കണ്ടിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം. അല്ല വേറെ ഒന്നുമില്ല കേട്ടോ. വെജ്ജ, സത്യം പറഞ്ഞ വെജ്ജ. ശരി എന്നാ.